ഇത് ആ കുറ്റി തുറക്ക്, ആ തുറക്ക്.
ഇതാ.
ഇത് ഇത് എന്റെ മുകളിലത്തെ. ഹായ് അർഷിം. അർഷിമാണല്ലോ അധികവും ഫസ്റ്റ് വരാറ്. ഹായ് നിതീഷ്. അതെ, നിങ്ങൾ വേഗം ലൈക്ക് ചെയ്ത് എല്ലാവരും. ആ തുറക്കണ്ട. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരെയും കണ്ടിട്ട് രണ്ട് ദിവസമായി തോന്നുന്നു. രണ്ട് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട്. അശ്വിൻ ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ന്യൂ ന്യൂ ഫുഡ് ചലഞ്ചിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് എല്ലാവരും എടുത്ത് കാണണേ. ഫസ്റ്റ് ലൈക്കും അതും ഞാനാ. ആണോ? Thank you Arshim, thank you so much. അത് the beauty. Good morning, good morning boy attitude. Good morning, good morning, good morning Aneesh. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതേപോലെ ഇന്നിട്ട ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്. ആ രണ്ട് ആ രണ്ടും ഒരു വീഡിയോ തന്നെയാണ്. രണ്ടിലും കയറിയിട്ട് വീഡിയോ കാണുക കേട്ടോ. Balakrishnan Ashwin good morning. Hello hello hello. തമിഴിലാണ്, തമിഴിലോ ഹിന്ദിയിലോ എങ്ങനെയാണ് പേര് എനിക്കറിയില്ല കേട്ടോ. ലൈക്ക് thank you. Like ചെയ്യൂ വേഗം എല്ലാവരും. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. ഗുഡ് മോർണിംഗ്. അതേപോലെ ഞാനിട്ട വീഡിയോസും പോയി കാണണേ. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടോ. Thank you so much. Hi hi hello hi Vipin. കുറേ ആയല്ലോ വിപിനെ കണ്ടിട്ട്. ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുഖാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം സുഖാണോ? ആണോ? Thank you so much Arshim. Bipin hi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും ചായ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണോ?
ആണോ? ബോയ്സ് ആറ്റിറ്റ്യൂഡ്. നല്ലൊരു ഭാര്യയെ കിട്ടട്ടെ. കല്യാണം കഴിക്കാനൊക്കെ ആയ ആളാണോ? രണ്ടാമത്തെ ലൈക്ക് എനിക്ക്. Thank you Nitheesh, thank you so much. Hi Tom, എവിടെയായിരുന്നു? ഹായ് ശിവ. ആണോ? മുഹമ്മദ് ചായ കുടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചു കേട്ടോ. ചേച്ചി സുഖമാണോ ചോദിച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഫുൾ ബിസിയാണ്. ആണോ? ഓക്കെ ഓക്കെ, ഫ്രീ ആകുമ്പോൾ വരൂ, ഞാനിപ്പോൾ ലൈവിലുണ്ടാവും കേട്ടോ. ഹായ്, ഏഴാമത്തെ like, thank you so much. എന്താ പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ഹർഷ എന്നാണ് കേട്ടോ. അനസ് ഹർഷ എന്നാണ് പേര്. അതെ, നാല് ഡിവോഴ്സും കഴിഞ്ഞു. അയ്യോ. Hi hi hi. നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട് ലൈവിൽ, എന്നിട്ട് എൻ്റെ ലൈക്ക് കണ്ടോ? എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? Hi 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 hi, hello hello hello. കുറേ ആൾക്കാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കുമാണ് കേട്ടോ ഹായ് പറയുന്നത്. Looking so pretty, thank you. Like ചെയ്തു, thank you so much. I am new subscriber, thank you Dream D S. ആദ്യമായിട്ട് കാണുന്നില്ല, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. Speaking English please. Achu എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Abi, hi hi hi. From ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ഹായ് ഹർഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്, ഫൈൻ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഹായ്. ആണോ? Thank you. പതിനഞ്ചാമത്തെ like, thank you so much. എവിടെയാ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. സ്ഥലം കൊയിലാണ്ടിയാണ് കേട്ടോ. ഫ്രം തമിഴ്നാടാണ്. തമിഴ്നാടാണോ നിങ്ങൾ? Okay okay okay. അയ്യോ അല്ല കേട്ടോ, ഏത് സിനിമയിലാണ് കണ്ടേ? ആണോ ആണോ, thank you so much. നിങ്ങൾ ഇന്നിട്ട വീഡിയോ ഞാൻ ഇൻസ്റ്റ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണേ. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, ഭർത്താവിനോട് ചോദിക്കണം എന്താ ചെയ്ത്, പൂജ ചെയ്തിട്ടാണോ കഴിച്ച്. ഞാൻ ചോദിച്ചിട്ട് നാളത്തെ ലൈവിൽ പറഞ്ഞുതരാം കേട്ടോ. ഈ dress super sister, thank you so much.
Hi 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 hi, നമസ്കാരം എന്ന് പറഞ്ഞു. നമസ്കാരം. ഓക്കെ സ്വിച്ച് നിങ്ങൾ കണ്ടോ ഇന്ന് ഞാനിട്ട വീഡിയോ കണ്ടോ? ഇന്ന് ഇതിലുള്ളവർ പറയും ഞാൻ എന്ത് വീഡിയോ ഇട്ടേ. മെമ്പർഷിപ്പ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. മെമ്പർഷിപ്പ് ഇല്ല കേട്ടോ. സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ആണോ? സുന്ദരിയാണോ? Thank you so much Jishnu. Hi hi little. ഞാൻ ഇന്ന് ഇട്ട വീഡിയോ കണ്ടോ ഞാൻ ചോദിച്ചു. എത്ര പേര് ഞാൻ ഇന്ന് ഇട്ട വീഡിയോ കണ്ടു? കാണാത്തവർ വേഗം പോയി കണ്ടിട്ട് വരൂ. Hi hi hi. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാനും നോക്കണം കേട്ടോ. എന്താ look, thank you so much. അച്ചുവിനെ വീങ്ങുന്ന video ആണ്, അതേ കണ്ടല്ലേ? Thank you so much Adideva. Hi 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 Santhosh. ഇല്ലല്ലോ, വരാറില്ലല്ലോ. എവിടെയാണ് സ്ഥലം ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ലൈവിൽ ഡെയിലി വരാറുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ വരാറുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കൊക്കെ കാരണം ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ വരാണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് ലൈവിൽ ഉണ്ടാവുന്ന ആളാണ്. സ്ഥലം കൊയിലാണ്ടിയാണ് കേട്ടോ. കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടി. ഹലോ, പേരെന്താ, നാട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ജിഷ്ണു, എൻ്റെ പേര് ഹർഷ എന്നാണ്. നാട് കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടിയാണ് കേട്ടോ. ആരോമൽ കുറേ ആയല്ലോ കണ്ടിട്ട്. ആരോമൽ ബ്രോ അല്ലേ? സോറി. ഹായ് ഹായ്, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ഇരുപത്തേഴാമത്തെ like, thank you so much. Koyilandy എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടി. ഇനി കൊയിലാണ്ടി എവിടെ, കൊയിലാണ്ടിയിൽ എവിടെയാണെന്ന് വെച്ചാൽ വീടെന്ന് വെച്ചാൽ കൊയിലാണ്ടിയിൽ മുജുകുന്നാണ് കേട്ടോ വീട്. അവിടെ എന്തോ തൂങ്ങിക്കിടക്കുന്നുണ്ടല്ലേ? എന്താ തൂങ്ങിക്കിടക്കുന്നത്? കൃഷ് കഴിച്ചോ ചോദിച്ചു. കഴിച്ചല്ലോ. കുറി വെച്ചാൽ അടിപൊളിയാ ആണോ? മക്കളുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഒരു മോനുണ്ട് കേട്ടോ. എൻ്റെ സ്ഥലം വർക്കല ആണോ? വർക്കല കേട്ടിട്ടുണ്ട്, അങ്ങോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇല്ല ടോം, കുഴപ്പമില്ല കുഴപ്പമില്ല. Hi hi. ആണോ? ബാംഗ്ലൂരായിരുന്നു. Okay okay. ഇല്ല, വരാറില്ല, അങ്ങോട്ടൊന്നും പോവാറില്ല കേട്ടോ.
ചേച്ചി ന്യൂ മൂവി വല്ലതും കണ്ടോ? ഞാൻ അങ്ങനെ സിനിമ കാണുന്ന ഒരാളല്ല കേട്ടോ. ഒന്നാമത് തിയേറ്ററിൽ പോയി കാണുന്നത് എനിക്കിഷ്ടമല്ല. അതേപോലെ ഇങ്ങനത്തെ പുതിയ സിനിമയില്ലേ, ഇപ്പോഴത്തെയൊക്കെ പുതിയ സിനിമ, അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം കല്യാണരാമൻ, പാണ്ടിപ്പട അങ്ങനത്തെ സിനിമയൊക്കെ ഇല്ലേ, അങ്ങനത്തെ സിനിമയൊക്കെ ഞാൻ കാണാറുള്ളൂ. അല്ലാണ്ട് ഇപ്പം ഇറങ്ങിയ സിനിമയൊന്നും ഞാൻ കാണാറില്ല. Hi hi hi. മോഡലായിരുന്നു ചേച്ചി? ഞാൻ മോഡലൊന്നല്ല കേട്ടോ. ഹായ്, അറിയുമോ ആളെ? വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ആ ഡ്രാക്കുള എനിക്കറിയാം. ഞാൻ പറഞ്ഞു വടയക്ഷി എന്ന് പറഞ്ഞല്ലേ, എനിക്കറിയാം എനിക്കറിയാം. സിസ്റ്റർ ഏജ്, എൻ്റെ ഏജ് ഇരുപത്തിനാലാണ് കേട്ടോ. ഹായ് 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 ഹായ്, എല്ലാവർക്കും hi. Okay, big fan of you, love. Oh thank you so much Hrithik. ഇപ്പം എത്ര മന്തായി ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് അഞ്ചായി കേട്ടോ. ഇരുപത്തിനാലോ ചോദിച്ചിട്ടുണ്ട് കൃഷ്. അത് ഇരുപത്തിനാലാണ്, രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ. Black and white. Hi hi hi, സുഖമായിട്ടിരിക്കുന്നോ? ഇല്ല, അതൊന്നും കേട്ടിട്ടില്ല കേട്ടോ, കേട്ടിട്ടില്ല. അനീഷ് hi hi. വീട് എവിടെയാ, പേരെന്താ ചോദിച്ചിട്ടുണ്ട് പ്രദീപ്. വീട് കൊയിലാണ്ടിയാണ്, പേര് ഹർഷ എന്നാണ് കേട്ടോ. ഡ്രാക്കുള ചിരിക്കുന്നു, ലൈക്ക് അടിച്ചിട്ടുണ്ട് ഇയാളുടെ വീട്. Oh thank you so much Dracula, വേഗം പോയിട്ട് കണ്ടിട്ട് വരും. സുഖം, സോ ബ്യൂട്ടി, thank you. അങ്ങനെയല്ല, എനിക്ക് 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 മോഹൻലാൽ, ദിലീപ് അങ്ങനത്തെ ഈ സിനിമയില്ലേ ഞാൻ പറഞ്ഞ പാണ്ടിപ്പട, അതേപോലെ കല്യാണരാമൻ, അങ്ങനത്തെ ഒക്കെ സിനിമയില്ലേ, നരൻ, അങ്ങനത്തെ ഒക്കെ ഈ ഒരു ഇതിലുള്ള സിനിമ കാണാൻ എനിക്കിഷ്ടം. അല്ലാണ്ട് ഇപ്പം ഇറങ്ങിയ പുഷ്പ അതിൻ്റെ ഫസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനത്തെ പടമൊന്നും എനിക്ക് കാണാൻ ഇഷ്ടമല്ല. അങ്ങനത്തെ പടം ഞാൻ കണ്ടിട്ടുമില്ല. നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ലേ സിനിമ കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് അങ്ങനത്തെ വലിയ താല്പര്യമില്ല. അത് കുഴപ്പമില്ല Krish, good good. Your name? എൻ്റെ പേര് ഹർഷ എന്നാണ് കേട്ടോ. ദിശ നായർ, ഹർഷ ഹർഷ ഹർഷ. ഹായ് അക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. ശിവഗിരി അറിയില്ല, അറിയില്ല കേട്ടോ.
Hello hello, happy Christmas Harsha, happy Christmas. Seboni. അവന്റെ പേര് നൈതിക് എന്നാണ് കേട്ടോ, നൈതിക്. ഹലോ ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണല്ലോ. Harsha looking so cute, thank you. Hi കുറ്റുമ. ആ ഷാജി ഹായ്. കഷ്ടം, എനിക്കറിയാത്തോണ്ടാണ് കേട്ടോ. ശുഭദിനം my friend. Okay, oh ഫ്രണ്ടാക്കിക്കോളൂ. കുഞ്ഞെവിടെയും ചോദിച്ചു. ഇതാ ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. You so ക്യൂട്ടൊക്കെ, thank you. Ashok എവിടെയാ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊയിലാണ്ടി ഗേൾസ് സ്കൂളാണ് കേട്ടോ പഠിച്ചത്. അസ് പോയോന്ന് ചോദിച്ചു. അസ് പോയി കേട്ടോ. ദിശ നല്ല പേര്. ഓ ഉറപ്പായിട്ട് ഫ്രണ്ടാക്കാം. രണ്ട് ദിവസം കണ്ടില്ല, എന്ത് പറ്റി? ആ രണ്ട് ദിവസം ഷായിത്തട്ട മലയ്ക്ക് പോയി വന്നിട്ട് അങ്ങനെ ഒരു ദിവസം. ഇന്നലെ പിന്നെ അവരുള്ളതുകൊണ്ട് പിന്നെ പിന്നെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലത്തെ ലൈവ് അങ്ങനെ പോയി. നാട്ടിൽ മഴ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. മഴയില്ല കേട്ടോ, നല്ല ക്ലൈമറ്റ്, വെയിലാണ്. ഹർഷ ഡിഗ്രി ആണോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയിട്ടുണ്ടായിരുന്നു, സംസ്കൃത കോളേജിലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ പോയില്ല കേട്ടോ. വർക്ക് ചെയ്യുന്നുണ്ടോ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട്. ഒരു വർക്കും ചെയ്യുന്നില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ യൂട്യൂബൊക്കെ ആയിട്ട് നടക്കുന്നു. Looking so cute, thank you. ഇവിടെ കൊടു തണുപ്പാണ്. ഇവിടെ രാവിലെ ആകുമ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹായ് ചേച്ചി. ഡിസംബർ ആണോ അനീഷ്? Okay okay. Koyilandy ആണോ ചോദിച്ചിട്ടുണ്ട്. അതെ കൊയിലാണ്ടി, കൊയിലാണ്ടിയാണ് കേട്ടോ. ഡ്രാക്കുള മൂന്ന് വീഡിയോ കണ്ടു ഉണ്ട്, തിരിച്ച് ഡ്രാക്കുളയെ കൂട്ടാക്കണം, സപ്പോർട്ട് ഉണ്ടാവണം. ഉറപ്പായിട്ടും വീഡിയോ എന്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അരവണ കിട്ടിയില്ലേ? അപ്പം ഷാജി ഇന്ന് എന്റെ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ള അർത്ഥം. വേഗം പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരും ഷാജി. ഫ്രം തമിഴ്നാട്. തമിഴ്നാടാണ്. Okay okay. മുടി എനിക്ക് ഇങ്ങനെ കെട്ടുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ സുഖം. മുടി അഴിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണണം. പുഷ്പ ടു കണ്ടോ? അതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനത്തെ സിനിമ കാണാൻ ഇഷ്ടമല്ല. പുഷ്പ വണ്ണും ഞാൻ കണ്ടിട്ടില്ല. വാവേ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കളിക്കേണ്ട തിരക്കാണ് കേട്ടോ. ഓ എന്നാ പോയിട്ട് കണ്ടിട്ട് വരൂ. Hi hello dear, good morning എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning, hi hi hi, good morning. ആണോ ആണോ, ഓക്കെ ഓക്കെ.
അല്ല കേട്ടോ, അല്ല അല്ല. ആണോ? Thank you. Hi hi. ഇനി അടുത്ത വീഡിയോയിൽ ഹർഷയെ വീങ്ങണം കേട്ടോ, ഉറപ്പായിട്ടും വീങ്ങാം. തമ്മി സ്പീക്ക്. തമ്മി എനിക്കറിയില്ല കേട്ടോ. ഗുഡ് മോർണിംഗ് മോനും അമ്മായി അമ്മയും ആണോ? Okay okay okay. സുഖമാണോ ചോദിച്ചിട്ട് സുഖമാണ് കേട്ടോ. ഞാൻ കൊയിലാണ്ടിയാണ്. എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്? കൊയിലാണ്ടിയാണ് കേട്ടോ. എല്ലാ ഓ വരാം കേട്ടോ, സാരിൽ വരാം. ലൈക്ക് അടിച്ചു, thank you. So Instagram ആണോ? സോറി ചേച്ചി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ ചേച്ചി? ഓ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടായിരുന്നു, പുട്ട്. ആ ചിരി അടിപൊളിയാണ് കേട്ടോ. Thank you Dracula. ഓ ആയിക്കോട്ടെ ഡ്രാക്കുള, പോയിട്ട് വരൂ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi. Instagram Shagith Harsha എന്നാണ് കേട്ടോ. ഷാഗിത്ത് ഹർഷ. ശ്രീനാരായണ ഗുരു എന്ന് കേട്ടിട്ടുണ്ടോ? ഓ കേട്ടിട്ടുണ്ടല്ലോ. സുഖാണോ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. സുഖാണ് കേട്ടോ. ആണോ? Thank you, thank you so much. Kukku ചേച്ചി ദയവായി എല്ലാവരും ആ ആയിക്കോട്ടെ, ബോയ് ആറ്റിറ്റ്യൂഡ് വരാട്ടോ. Hello hello hello, beautiful look. Thank you thank you thank you so much. Good morning. Hello madam എന്ന് പറഞ്ഞിട്ടുണ്ട്. Hello, hi hi hi.
അപ്പൊ താത്ത.
എനിക്കറിയില്ല കേട്ടോ, അറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, എനിക്കറിയില്ല. അതെ, രാവിലെ അച്ഛനെ വയറ്റിലാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. സുഖമാണോ ചോദിച്ചിട്ട് സുഖമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാം I D ആണ് പറഞ്ഞത്, ഷാഗിത്ത് ഹർഷ എന്നാണ് കേട്ടോ ഇൻസ്റ്റഗ്രാം I D. Space ഇല്ലാണ്ട് ഷാഗിത്ത് ഹർഷ. സാരിയിൽ വരാം കേട്ടോ. നിന്റെ ഭർത്താവിനോട് എനിക്ക് വല്ലാത്ത അസൂയാണ്. ആണോ? ആ Love you. Thank you thank you.
എന്താണ്?
Dress super, thank you. Worker എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടില്ല, എന്നാ ഞാൻ പറഞ്ഞു. ചൂടെ ഫേസ്ബുക്ക് ഇല്ല. അയ്യോ ഇല്ല കേട്ടോ, ഫേസ്ബുക്ക് ഇല്ല.
അത്തത ഉമ്മ ഉമ്മ അയ്യോ.
ലൂബ്ന എന്നാണോ?
കാര്യവന്ന് കണ്ട.
I
Lubna hi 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 hi.
I I I I I I
Like അടിച്ചു, thank you so much. Hi, dress full കാണിക്കോ? ഇങ്ങനത്തെ ഒരു ടോപ്പാണ് കേട്ടോ. ഹായ്, നമസ്കാരം കേട്ടോ, നമസ്കാരം. പുഷ്പ ത്രീ യുസു. ആ അതെ, എൻ്റെ മോനാണ് കേട്ടോ.
I hey
Instagram I D Shagith Harsha. ഇതിലെനിക്ക് type ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ, എനിക്കറിയില്ല എങ്ങനെയാന്ന് ഇതിൽ ടൈപ്പ് ചെയ്യുന്നത്.
ഞാനൊന്ന് നോക്കട്ടെ.
ഇതിലെങ്ങനെയാ പിൻ ചെയ്ത് വെക്കുക എനിക്ക് അറിയില്ല കേട്ടോ. പേരെന്താ? പേര് പറഞ്ഞു കൊടുക്ക്.
സാധിക്ക്
നൈതിക് എന്നാണ് കേട്ടോ പേര്. നൈതിക്, നൈതിക്. ഇപ്പൊ കളിച്ചോ.
പല
ഹായ് കുഞ്ഞു കുട്ടികളെ. കുട്ടികളെ ലൈവില് എൻ്റെ മോനെ കാണിക്കുന്നോണ്ട് കുഴപ്പമില്ല. വേറെ ഒരുപാട് മക്കളുണ്ടെങ്കിൽ അത് കോപ്പി റൈറ്റ് ആവും കേട്ടോ. അതിനാണ് കുട്ടികളെ കാണിക്കില്ല എന്ന് പറയുന്നത്. ഗുഡ് മോർണിംഗ് ഡിയർ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് രാജു, അത് പറയില്ല കേട്ടോ. Hi bro, like done dear, thank you കേട്ടോ. ഹായ് വാവേ എന്ന് പറഞ്ഞിട്ടുണ്ട്. കളിക്കേണ്ട തിരക്കാണ് കേട്ടോ. വെരി ഗുഡ് നെയിം കുഞ്ഞൂസ്. അംഗനവാടി പോകുന്നില്ലേ? പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞയച്ചില്ല, ചെറിയൊരു ജലദോഷം പോലെ, അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞയച്ചില്ല കേട്ടോ. അസ് വർക്ക്ഷോപ്പിലാണ് കേട്ടോ, കാറിൻ്റെ വർക്ക്ഷോപ്പിലാണ്.
മറ്റേ കാര്യം
സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ക്യൂട്ട്. ചായക്ക് പുട്ടായിരുന്നു കേട്ടോ, പുട്ട്. ഞാൻ നാളെ ഫുൾ വാട്ട ഈറ്റിനിടയിൽ ഫുൾ വൈറ്റ് കളറിൻ്റെയാണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പം നാളെ ഞാൻ ആ വീഡിയോ ഇടാം, ആ വീഡിയോ നിങ്ങൾ കാണണേ. White colour what I eat in a day.
ഹായ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹായ് മോനു, ഹായ് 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 മോനൂട്ടൻ ഹായ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ചോദിച്ചു, കഴിച്ചു കേട്ടോ. മുജുകുന്നു എന്ന് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്, മുജുകുന്നു കേട്ടോ.
കാടുട്ടാ
ഓക്കെ, മുജുകുന്നു മുജുകുന്നു.
വീട്ടിട്ടാ
ആരാടാ ഒളിഞ്ഞു നോക്കുന്നത്? പുട്ടും കടലേ? അല്ല, പുട്ടും ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് വൈറ്റ് കളർ what ഈറ്റിന്റെ ഡേ ആയതുകൊണ്ട് ഞാൻ ചിക്കൻ കൂട്ടിയില്ല, പഴമാണ് കേട്ടോ കൂട്ടിയത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഒത്തിരി ആയല്ലോ ലൈവിൽ കണ്ടിട്ട്. ഞാൻ വരാറുണ്ടല്ലോ സുരേഷ്. ഹായ് ഹായ് മോനെ, ഇവിടെ കമോൺ, കളിക്കേണ്ട തിരക്കാണ്. എനിക്ക് പുട്ടും പഴവും ആണോ? എനിക്കിഷ്ടമില്ലാത്ത കോമ്പിനേഷനാണ് കേട്ടോ പുട്ടും പഴവും. പിന്നെ ഞാൻ എന്തായാലും ഒരു ചലഞ്ച് ചെയ്യാൻ ഇറങ്ങിയതുകൊണ്ട് ഞാനത് കഴിച്ചു. ഹാപ്പി ക്രിസ്മസ്. അതെ, അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
പിന്നെ വണ്ടി കൊണ്ടുപോകും.
എനിക്ക് മനസ്സിലായില്ല കേട്ടോ, യുനൈസ് അയച്ച മെസ്സേജ് എനിക്ക് മനസ്സിലായില്ല. അയ്യോ അത് പറയണ്ട, അത് അവൻ ആയിക്കോളൂ കേട്ടോ. ഷാജി കട്ട ബിഗ് ഫാനാണ് കേട്ടോ, thank you so much. എവിടെ സ്ഥലം ചോദിച്ചിട്ടുണ്ട്? സ്ഥലം കൊയിലാണ്ടിയാണ് കേട്ടോ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ദൈവമേ, കോമ്പിനേഷൻ തെറ്റിപ്പോയി. എനിക്ക് പുട്ടും ബീഫും ഇഷ്ടമാണ്. പുട്ടും ബീഫും ഇഷ്ടം. ഞാൻ ബീഫ് കഴിക്കാറില്ല കേട്ടോ, ഓൺലി ചിക്കൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മോനാണോ? മോന് അംഗനവാടിയിലാണ് കേട്ടോ. ഗുഡ് മോർണിംഗ്. പോട്ടെ, ടാറ്റ, വർക്കിലാണ്. ഓക്കെ, എന്നാൽ പിന്നെ കാണാം. ഓ അങ്ങനെയാണോ? തോ ഓ സൂപ്പറാണെന്നല്ലേ, thank you so much. യാലി, ഞാൻ ബാലുശ്ശേരി. Okay bye. അപ്പം ഞാൻ ഇന്നിട്ട വീഡിയോ എല്ലാവരും കാണും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, ഫോൺ കുത്തിയിടണം. പിന്നെ എനിക്ക് ഒരു കൊളാബിനെ കൂടി ചെയ്യാനുണ്ട്. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? I am also chicken lover. ആണോ? ഞാനും ചിക്കൻ മാത്രം. അടിപൊളി മുത്തേ, അടിപൊളി. Thank you so much. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഇന്നിട്ട വീഡിയോ കാണുക. അതേപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക കേട്ടോ. അപ്പോൾ എനിക്ക് വേഗം നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ യൂട്യൂബ് പേയ്മെൻറ്റ് എനിക്ക് കിട്ടും കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ടാറ്റ. അതേപോലെ തന്നെ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay okay.
എന്നാൽ സൗന്ദര്യം നോക്കണം. ഓ ആയിക്കോട്ടെ കേട്ടോ. അപ്പം നാളെ ഞാൻ കൃത്യം പതിനൊന്ന് മണിക്ക് വരാം. ചിലവുണ്ട്. ആ നിങ്ങൾ നൂറ് ഡോളർ ആക്കി തരും, ചിലവ് തരാം കേട്ടോ. നിങ്ങൾ നാളെ പതിനൊന്ന് മണിക്ക് കാണാം.
ടാറ്റ.
ടാറ്റാ കേട്ടോ.
ടാറ്റ. അമ്മേ.